നമസ്കാരം. ഞാനിന്ന് മലയാള ചെറുകഥയുടെ ചരിത്രത്തെ പറ്റിയാണ് ചെറുതായി ക്ലാസ് എടുക്കുന്നത്. മനുഷ്യര് ഉണ്ടായ കാലം മുതൽ തന്നെ കഥകൾ ഇവിടെ ഉണ്ട്. മുത്തശ്ശിമാര് കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. യക്ഷിക്കഥകൾ ഉണ്ടായിരുന്നു, നാടോടി കഥകൾ ഉണ്ടായിരുന്നു. ഒരു സംഭവത്തെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒന്നായിരുന്നു യഥാർത്ഥത്തിൽ കഥയെന്ന് പറയുന്നത്. അനുഭവങ്ങളെ ഭാവന കൊണ്ട് നിറം പിടിപ്പിച്ച് അത്തരം സംഭവങ്ങളെ ആളുകൾ പറഞ്ഞു തുടങ്ങി. മലയാള ചെറുകഥയുടെ ചരിത്രത്തെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. കഥയും ചെറുകഥയും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ട്. ആ വ്യത്യാസം എന്ന് പറയുന്നത് ചെറുകഥയെ സംബന്ധിച്ചിടത്തോളം പല എഴുത്തുകാരും പറഞ്ഞു വെച്ചിട്ടുണ്ട്, 1500 വാക്കുകളിൽ ഒതുങ്ങുന്നതാണ് ചെറുകഥ എന്ന്. മുമ്പ് പറഞ്ഞ കഥ എന്ന് പറയുന്നത് ഇത്ര നിശ്ചിത വാക്കുകളിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. അതിങ്ങനെ പറഞ്ഞും പാടിയുമൊക്കെ നടന്ന ഒന്നാണ്. അനേക കഥകൾ നമ്മളെ മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടി പറ്റും. 1001 രാവുകളുണ്ടായിരുന്നു, വിക്രമാദിത്യൻ കഥകളുണ്ടായിരുന്നു, പഞ്ചതന്ത്രം കഥകള്, ഈസോപ്പ് കഥകള്, റഷ്യൻ കുട്ടിക്കഥകള്, ചൈനീസ് പഴങ്കഥകൾ, അങ്ങനെ എത്രയെത്ര കഥകളാണ് മനുഷ്യ ജീവിതത്തെ ഏറ്റവും സന്തോഷപൂർണമാക്കി മാറ്റി തീർത്തതെന്ന് നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ എഴുതിയിട്ടുള്ള വാസനാവികൃതി എന്ന് പറയുന്ന ചെറുകഥയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായി കണക്കാക്കപ്പെടുന്നത്. 1891-ലാണ് മലയാളത്തിൽ അങ്ങനെയൊരു ചെറുകഥ എഴുതപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടിയാണ് മലയാളത്തിലെ ചെറുകഥാ പ്രസ്ഥാനം വേരുറപ്പിക്കുകയും ചെയ്യുന്നത്. അനേകം എഴുത്തുകാര് അന്ന് ചെറുകഥ എന്ന പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. CS ഗോപാലപ്പണിക്കറെ പോലുള്ള, മൂർക്കോത്ത് കുമാരനെ പോലുള്ള എഴുത്തുകാരെല്ലാം ചെറുകഥാ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്ന, ആദ്യകാല ചെറുകഥാ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചവരിൽ പ്രധാനപ്പെട്ട ആളുകളാണ്.
വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ വാസനാവികൃതി എന്ന് പറയുന്ന ചെറുകഥയിൽ നിന്നുപോയില്ല മലയാള ചെറുകഥ. അത് ബഷീറിലൂടെയും കാരൂരിലൂടെയും ഇന്നത്തെ എഴുത്ത് വരെ, അതായത് ഉണ്ണിയാറും സന്തോഷ് ഏച്ചിക്കാനും ഉൾപ്പെടെയുള്ള എഴുത്തുകാരിൽ വരെ നമ്മുടെ മലയാള ചെറുകഥ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. ആദ്യകാല ചെറുകഥയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത് അത് വായനക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടി എഴുതപ്പെട്ട കഥകളായിരുന്നു. വായിക്കുന്ന ആളിനെ ചിരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ആദ്യകാല കഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ കള്ളന് പറ്റുന്ന ചെറിയ ചെറിയ തെറ്റുകൾ, അമളികൾ ഒക്കെയായിരുന്നു കഥയുടെ പ്രമേയമായി മാറിയിരുന്നത്. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഗൗരവത്തോടുകൂടി ചെറുകഥയെ സമീപിക്കാൻ മലയാളത്തിലെ എഴുത്തുകാർ തയ്യാറായി. ബഷീറിനെ പോലെ ജീവിതത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് കഥകളെ പകർത്തി വെക്കാൻ ശ്രമിച്ചു, ജീവിതത്തെ പകർത്തി വെക്കാൻ ശ്രമിച്ചു. കാരൂരിനെ പോലെ വിശപ്പിന്റെ കഥകൾ, അധ്യാപക കഥകളൊക്കെ എഴുതിയ കാരൂര്, നവോത്ഥാന കാലത്തെ പ്രധാനപ്പെട്ട എഴുത്തുകാർ പൊൻകുന്നം വർക്കി ഉൾപ്പെടെയുള്ള എഴുത്തുകാർ എല്ലാ അധികാര സ്ഥാപനങ്ങളെയും എതിർത്തുള്ള കഥകളൊക്കെ എഴുതി നിറച്ചു. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള ഉത്തേജനം നൽകുന്ന കഥകൾ ഒരു ഘട്ടത്തിൽ നവോത്ഥാന കാലഘട്ടത്തിൽ എഴുതപ്പെടുകയുണ്ടായി. അപ്പൊ കഥകൾ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല, ചിന്തിപ്പിക്കാനും വിമോചനത്തിന്റെ സാധ്യതയും ഒക്കെ തിരയുന്നതായിരുന്നു നവോത്ഥാന കാലത്തിലെ കഥകൾ. റിയലിസ്റ്റുകളായിട്ടുള്ള കഥാകൃത്തുക്കൾ ചെയ്ത്, ഇപ്പൊ കേശവദേവിന്റെ കഥകളൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. തൊഴിലാളികളുടെ ജീവിതത്തെയും ഒക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തി. വിവിധ കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ മലയാള ചെറുകഥ വികസിച്ച് പോകുന്നത്. അത് നേരത്തെ പറഞ്ഞ ആദ്യകാലം, നവോത്ഥാനകാലം, പിന്നീട് ടി പത്മനാഭന്റെയും മാധവിക്കുട്ടിയുടെയൊക്കെ ഒരു കാലവും ഉണ്ട്. അതിനുശേഷം ആധുനികതയുടെ കാലമുണ്ട്. സക്കറിയ ഉൾപ്പെടെ, മുകുന്ദൻ ഉൾപ്പെടെ, എം മുകുന്ദൻ, എം വി നാരായണപിള്ളി ഉൾപ്പെടെയുള്ള എഴുത്തുകാർ മലയാള കഥാ സാഹിത്യ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന കാലം. ആ കാലത്തെ ജീവിതം എന്ന് പറയുന്നത് 70-കളിലെ ക്യാമ്പസുകളെയും 70-കളിലെ കേരളീയ ജീവിതത്തെയും പകർത്തി വെക്കുകയാണ് ആധുനിക കാലത്തെ കഥാകൃത്തുക്കൾ പ്രധാനമായും ചെയ്തത്. അസ്തിത്വ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മലയാളി ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ആ എഴുത്തുകാർ ശ്രമിക്കുകയുണ്ടായി. 90-കൾക്ക് ശേഷവും മലയാള കഥ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ കാലത്തെ നമ്മൾ ആലോചിക്കണം. സമകാലീന കഥകൾ അല്ലെങ്കിൽ ഉത്തരാധുനിക കഥകൾ എന്നൊക്കെയാണ് പുതിയ കാലത്തെ കഥകൾ അറിയപ്പെടുന്നത്. ഓരോ കാലത്തിലും നേരത്തെ പറഞ്ഞതുപോലെ പ്രമേയത്തിലും അതിന്റെ ആഖ്യാനത്തിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 90-കൾക്ക് ശേഷം വരുന്ന കഥകൾ എന്ന് പറയുന്നത് പിന്നെ സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റമുണ്ടായ ഒരു കാലമാണ്. അല്ലെ ആഗോളവൽക്കരണത്തിനൊക്കെ കാലം എന്നാണ് ഇപ്പോൾ നമ്മൾ പൊതുവെ പറഞ്ഞു വെക്കാറുള്ളത്. മനുഷ്യനിലേക്ക് സാങ്കേതിക വിദ്യ വളർന്ന ഒരു കാലമാണ്. മൊബൈലിന്റെ മാറ്റം ഉണ്ടായ കാലമാണ്. കമ്പ്യൂട്ടറിന്റെ സാധ്യതകൾ മനുഷ്യരിലേക്ക് എത്തിയ കാലമാണ്. അപ്പൊ ഭാഷയിൽ ചെറുകഥയിലെ ഭാഷയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. പ്രമേയത്തിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ഉണ്ടായി എഴുത്തുകാർ. പുതിയ കാല എഴുത്തുകാരെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു നിര എഴുത്തുകാർ പുതിയ കാലത്തെ ചെറുകഥാ രചനയിൽ ഏർപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രണ്ട് തലമുറകളായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ എഴുത്തുകാരെയൊക്കെ പരിഗണിക്കാനും കഴിയും. സന്തോഷ് ഏച്ചിക്കാനുണ്ട്, ഉണ്ണിയാറുണ്ട്, ബി മുരളിയുണ്ട്, സിതാര എസും ഇ സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള എഴുത്തുകാർ പുതിയ കാലത്തിന്റെ കഥകൾ കൃത്യമായിട്ട് എഴുതി വെക്കുന്നു. പെൺജീവിതങ്ങളെ കൃത്യമായിട്ട്, പെണ്ണെഴുത്തുകളെ കൃത്യമായിട്ട് തുറന്നെഴുതുന്ന എഴുത്തുകളും നമുക്ക് കാണാൻ കഴിയും. ഇന്ദു മേനോൻ ഉൾപ്പെടെയുള്ള എഴുത്തുകാരികളെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഷാഹിന ഇ കെ ഉൾപ്പെടെയുള്ള എഴുത്തുകാരികളെ നമ്മൾ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ അത്തരം ജീവിതങ്ങളുടെ ആവിഷ്കാരങ്ങളായി കഥ വളരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പുതിയ തലമുറയും ഈ ഉത്തരാധുനിക കാലത്ത് എഴുതുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കെ എസ് രതീഷ് ഉൾപ്പെടെയുള്ള, ഷീബ ഇ കെ ഉൾപ്പെടെയുള്ള, അജിയേഷ് പച്ചാട്ട് ഉൾപ്പെടെയുള്ള, അബിൻ ജോസഫ് ഉൾപ്പെടെയുള്ള എഴുത്തുകാരും മലയാള കഥാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മൾ ആലോചിക്കേണ്ടത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ അവതരിപ്പിച്ച കള്ളന്റെ ജീവിതത്തെ അല്ല, പുതിയ കാലത്തെ കള്ളന്റെ ജീവിതത്തെ കൂടിയാണ് പുതിയ എഴുത്തുകാർ അവതരിപ്പിക്കുന്നത്. ആദ്യ കാലത്തുള്ള ഭാഷയല്ല പുതിയ കാലത്തെ ചെറുകഥാകൃത്തുക്കൾ ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഭാഷയിൽ തന്നെ കൃത്യമായിട്ട് മാറ്റം വരുന്നു. ഇപ്പൊ കൊറോണ കാലത്തിന് ശേഷം, കോവിഡ് കാലത്തിന് ശേഷമുള്ള കഥകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. മാസ്ക് പോലുള്ള സംഗതികൾ ചെറുകഥയുടെ ശരീരത്തിലേക്ക്, കഥാശരീരത്തിലേക്ക് തന്നെ പിന്നെ മാറി വരുന്ന ഒരു കാഴ്ച നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. ക്വാറന്റൈൻ ജീവിതത്തെ കുറിച്ച് കഥയിൽ കടന്നു വരുന്നു. അപ്പൊ ഒരു മാറ്റത്തെ, ജീവിതത്തിലൊരു മാറ്റത്തെയൊക്കെ കൃത്യമായിട്ട് കഥ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പഴയ കഥയല്ല പുതിയ കഥ, കാലത്തിനനുസരിച്ച മാറ്റം കഥയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഞാൻ ചെറിയ രൂപത്തിൽ ചെറിയ സമയം കൊണ്ട് മലയാള ചെറുകഥയിലെ ഭാഷയിലും പ്രമേയത്തിലും വന്ന മാറ്റം, ചില എഴുത്തുകാരെ പറ്റി ചെറുതായിട്ട് പറഞ്ഞു പോകുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൃത്യമായിട്ട് മലയാള ചെറുകഥയുടെ ചരിത്രത്തെക്കുറിച്ച്, നേരത്തെ പറഞ്ഞ ആദ്യകാല കഥകളുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, നവോത്ഥാന കാലത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, ഈ പുതിയ കാലത്തിലെ ആധുനികതയും പുതിയ കാലത്തിലെ സമകാലിക കാലത്തിലെ ഈ പ്രധാനപ്പെട്ട കഥകളുടെ പ്രത്യേകതകളൊക്കെ പരിശോധിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.